ഹലോ കൂട്ടുകാരെ, ഞാനിന്നൊരു കഥ പറഞ്ഞു തരാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പൊ നമ്മുടെ കഥയുടെ പേരാണ് രാജുവിൻ്റെ മാന്ത്രിക ഫാം. ഒരു ചെറിയ ഗ്രാമത്തിൽ ജീവിച്ചിരുന്ന ദയയും കഠിനാധ്വാനിയുമായ ഒരു കർഷകനായിരുന്നു രാജു. എല്ലാത്തരം രുചികരമായ പഴങ്ങളും പച്ചക്കറികളും വളർത്തിയ തൻ്റെ കൃഷിയിടം പരിപാലിക്കുന്നത് അദ്ദേഹത്തിന് ഒരുപാട് ഇഷ്ടമായിരുന്നു. ഒരു ദിവസം രാജു തൻ്റെ തോട്ടത്തിൽ ഒരു മാന്ത്രിക വിത്ത് കണ്ടെത്തി. അവനത് നട്ടുപിടിപ്പിച്ചു. അവനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒറ്റ രാത്രി കൊണ്ട് മനോഹരമായ ഒരു മരം വളർന്നു വന്നു. ആ വൃക്ഷം നിറയെ പഴങ്ങൾ കായ്ക്കുകയും അവ ഭക്ഷിക്കുന്നവർക്ക് ആഗ്രഹങ്ങൾ നൽകുകയും ചെയ്തു. ഗ്രാമത്തിലെ കുട്ടികൾ അമ്പരപ്പിലും ആവേശത്തിലുമായിരുന്നു. രാജു അവർക്കൊപ്പം പഴങ്ങൾ പങ്കിട്ടു. താമസിയാതെ ഗ്രാമം ചിരിയും സന്തോഷവും കൊണ്ട് നിറഞ്ഞു. പക്ഷേ ആ മാന്ത്രികത എപ്പോഴും നിലനിൽക്കില്ലെന്ന് രാജുവിന് അറിയാമായിരുന്നു. കഠിനാധ്വാനത്തിൻ്റെ, ഭൂമിയെ പരിപാലിക്കുന്നതിൻ്റെയും മറ്റുള്ളവരുമായി പങ്കുവെക്കുന്നതിൻ്റെ പ്രാധാന്യം അദ്ദേഹം കുട്ടികളെ പഠിപ്പിച്ചു. ഋതുക്കൾ കടന്നുപോയപ്പോൾ മാന്ത്രിക വൃക്ഷം അപ്രത്യക്ഷമായെങ്കിലും രാജു പഠിപ്പിച്ച പാഠങ്ങൾ അവശേഷിച്ചു. കുട്ടികൾ രാജുവിനെ പോലെ ദയവുള്ളവരും ഉത്തരവാദിത്ത ബോധമുള്ള കർഷകരായി വളർന്നു. അങ്ങനെ നമ്മുടെ കഥ കഴിഞ്ഞു. അപ്പൊ നമ്മുടെ കഥയിൽ നിന്ന് എന്താണ് നമുക്ക് മനസ്സിലാവുന്നത്? നമ്മളെ പല കാര്യങ്ങളും അത്ഭുതപ്പെടുത്തും. എന്നാലും നമ്മൾ നല്ലത് മാത്രം സ്വീകരിക്കുക, നല്ല കുട്ടികളായി വളരുക. കഥ ഇഷ്ടമായാൽ പറയണേ. Bye bye.